ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നോമ്പൊക്കെ തുറന്നാൽ കുടിക്കാൻ പറ്റിയ അടിപൊളി തന്നെയാണ് ഒരു ഡ്രിങ്കാണ്, ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കൂല, അത്രയും വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ്, ഒരു കിടുക്കാച്ചി ജ്യൂസ് തന്നെയാണ് കേട്ടോ. അതിനിതാ ഞാൻ 3 ബുറുത്തുക്കാലെടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് എടുക്കുക, ഇതല്ലാന്നുണ്ടെങ്കിൽ പച്ച മുസമ്പി ഉണ്ടല്ലോ അത് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഏത് വെച്ച് ചെയ്താലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കണം. മിക്സിയിലിട്ട് അരക്കരുത്, ഇതിൻ്റെ ജ്യൂസ് മാത്രമാക്കിയിട്ട് ഒന്ന് എടുത്താൽ മതി. ഒരു നാരങ്ങ ജ്യൂസൊക്കെ എടുക്കൂല, അതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ എല്ലാ ഓറഞ്ചിൻ്റെയും ജ്യൂസ് ഒന്ന് എടുത്തിട്ടുണ്ട്, നാരങ്ങ ജ്യൂസും റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം, വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് ഒരു 4 വലിയ ജ്യൂസ് ഗ്ലാസ് വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ബാക്കി നാരങ്ങ ജ്യൂസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് മധുരമൊന്നും വേണ്ട, എന്നാൽ തീരെ മധുരം ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ദാ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളവും ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെയാണ് അടിപൊളി ടേസ്റ്റ്. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. അത് ഇതിൻ്റെ പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടുന്നത് വരെ മിക്സിയിലിട്ട് ജ്യൂസറിലിട്ട് കണ്ട് അടിച്ചെടുക്കരുത് കേട്ടോ. ഒരു തവി വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് പഞ്ചസാര മെൽറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് കസ്കസ് ഇത് നല്ലതാണല്ലോ, ചൂട് കാലത്തൊക്കെ അടിപൊളിയാണ്, ഒരു തണുപ്പൊക്കെ കിട്ടുന്നതല്ലേ. അപ്പോൾ അതും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യൂസ് കാണാനും നല്ല ഭംഗിയാണ്, കുടിക്കുമ്പോഴും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, അടിപൊളിയായി വന്നിട്ടുണ്ട്. എന്തായാലും ഒരു പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി നോക്കണം.
ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും കേട്ടോ, അത്രയും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതാ 3 മുസമ്പിക്ക് ഒരു നാരങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ ഒരു ടൈമിൽ ഫസ്റ്റ് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ 3 മുസമ്പിക്ക് ഒരു നാരങ്ങ, അത് വെച്ചിട്ട് ഒരു 4 ഗ്ലാസ് വെള്ളം വരെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.